നമസ്കാരം. pakisthan പഹൽഗാമിൽ കാണിച്ചു കൂട്ടിയ നെറുകേടിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നടത്തിയ തിരിച്ചടിയിൽ തകർന്ന തരിപ്പണമായത് pakisthan വളർത്തിയിരുന്ന ഭീകര കേന്ദ്രങ്ങളായിരുന്നു. ഇതോടെ pakisthan ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ എന്നിവർ പേടിച്ചു വരണ്ടു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ കൂടുതലായി തകർത്ത് തരിപ്പണമാക്കി കയ്യിൽ കൊടുത്തത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ട ഇന്ത്യയുടെ സായുധ സേന ഓപ്പറേഷനിൽ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ എന്നിവയുടെ ഒമ്പത് ഭീകര കേന്ദ്രങ്ങളിൽ ഒറ്റ രാത്രി കൊണ്ടാണ് ഇന്ത്യ ഏകോപിതമായി ആക്രമണത്തിലൂടെ തകർത്തത്. കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും പാക് അധീന കാശ്മീർ ഇപ്പോൾ ഇന്ത്യയുടെ നിരീക്ഷണത്തിലാണ്. തുടർന്നാണ് ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള ഭീകരവാദ സംഘടനകൾ പടിഞ്ഞാറോട്ട്, അതായത് അഫ്ഗാൻ അതിർത്തിയിലോട്ട് നീങ്ങുന്നതായി ആണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അഫ്ഗാൻ അതിർത്തിക്കടുത്തുള്ള പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ എന്നീ സംഘടന ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് പുതിയ താവളങ്ങൾ ഇപ്പോൾ മാറ്റാൻ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. കാരണം ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, അതോടൊപ്പം തന്നെ ഡിഫൻസ് ഇന്ത്യൻ വ്യോമ നാവികസേനയുടെ തലവന്മാർ അടക്കം നരേന്ദ്രമോദി, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു ആക്രമണം ഈ പാക് അധീന കാശ്മീരിലടക്കം ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് ഇവർ ഇപ്പോൾ ഈ ഭീകര സംഘടന ഇപ്പോൾ ഓടി ഒളിക്കുന്നു എന്ന് വേണം പറയാൻ. ഏത് സമയത്ത് ഒരു തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം മുൻനിർത്തിക്കൊണ്ടാണ് ജെയ്ഷെ മുഹമ്മദും അതോടൊപ്പം തന്നെ ഹിസ്ബുൾ മുജാഹിദീൻ എല്ലാം ഇന്ത്യയുടെ കണ്ണിൽ പെടാതെ ഒളിച്ച് താമസിക്കാൻ പോകുന്നത്. ഇവർ എവിടെ ഒളിവിൽ പോയാലും നമ്മുടെ റോയും അതോടൊപ്പം തന്നെ ഐ ബിയും എല്ലാം ഇവരെ ഇവരുടെ കണ്ണുകൾ, നമ്മുടെ ഐ ബിയുടെയും റോയുടെ കണ്ണുകളെല്ലാം തന്നെ ഇവരുടെ പിന്നിലുണ്ടാകുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഖൈബർ പഖ്തൂൺഖ്വയുടെ പർവ്വത പ്രദേശങ്ങളും അഫ്ഗാനിസ്ഥാനുമായുള്ള അതിർത്തികളും സ്വാഭാവിക പ്രതിരോധം നൽകുന്നുണ്ട്. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ സോവിയറ്റ് വിരുദ്ധ അഫ്ഗാൻ യുദ്ധകാലത്തും തുടർന്നുണ്ടായ ആക്രമണങ്ങളെ തുടർന്ന് അമേരിക്കൻ സൈന്യം അഫ്ഗാനിസ്ഥാനിൽ അധിനിവേശം നടത്തിയപ്പോഴും നിർമ്മിച്ച ഒളിത്താവളങ്ങൾ ഇന്നും ഇവിടെയുള്ള പല പ്രദേശങ്ങളിലായുണ്ട്. മാത്രമല്ല, കെ പി കെയുടെ ഭൂപ്രകൃതി വ്യോമ ആക്രമണങ്ങൾക്കും പ്രതിരോധം നൽകുന്നുണ്ട്. സംഘടനകളും തങ്ങളുടെ താവളങ്ങൾ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലേക്ക് മാറ്റുന്നതായി രഹസ്യാന്വേഷണ സ്ഥാപനത്തിന് ദൃശ്യങ്ങൾ സഹിതം ഒരു ലഭിച്ചിട്ടുണ്ട് എന്ന് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഖൈബർ മേഖലയിലെ മൻസേഹയിലുള്ള മക്കസ് ഷൊഹാദ ഇ ഇസ്ലാം എന്ന പരിശീലന കേന്ദ്രം ജെയ്ഷെ മുഹമ്മദ് വേഗത്തിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നും സ്ഥലത്തെ ലോജിസ്റ്റിക്കൽ നിക്ഷേപത്തിലെ വർധനവും ദൃശ്യങ്ങളിൽ വ്യക്തമായി കിട്ടുന്നുണ്ട്. ഈ ദൃശ്യങ്ങളെല്ലാം റോയുടെയും ഐ ബിയുടെയും പക്കലുണ്ട്. മുൻ S S G commando Khalid ഖാന്റെ നേതൃത്വത്തിൽ ഹിസ്ബുൾ കെ പി കെയിലെ ബധായിൽ എച്ച് എം മുന്നൂറ്റി പതിമൂന്ന് എന്ന പേരിൽ ഒരു പുതിയ പരിശീലന കേന്ദ്രം നിർമ്മിക്കുന്നത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഭൂമി വാങ്ങിയെങ്കിലും മെയ് പകുതിയോടെ മാത്രമാണ് നിർമ്മാണം ആരംഭിച്ചത്. അതിർത്തി മതിലുകളും പ്രാരംഭ പരിശീലന അടിസ്ഥാന സൗകര്യങ്ങളും പൂർത്തിയായതായി ഫോട്ടോകൾ കാണിക്കുന്നുണ്ട്.
ബദർ ഗസ്വയ്ക്കും അൽ ഖ്വയ്ദയുടെ ബ്രിഗേഡ് മുന്നൂറ്റി പതിമൂന്നിനുമുള്ള പ്രതീകാത്മകമായാണ് എച്ച് എം മുന്നൂറ്റി പതിമൂന്ന് എന്ന് പേരിട്ടിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട മസൂദ് അസറിന്റെ സഹോദരൻ യൂസഫ് അസറിന്റെ സ്മരണയ്ക്കായി സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് പേഷവാറിലെ ഷാഹിദ് മസൂദാബാദിൽ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് നടത്താൻ ജെയ്ഷെ മുഹമ്മദ് പദ്ധതിയിട്ടിരുന്നു. പശ്ചിമാഫ്രിക്കയിലെ അൽ ഖ്വയ്ദ ഗ്രൂപ്പിന് സമാനമായ അൽ മുറാബിദൂൻ എന്ന പുതിയ പേര് പ്രഖ്യാപിക്കുമെന്നാണ് പറയുന്നത്. ഇന്ത്യയുടെ ആക്രമണങ്ങൾക്ക് ഇരയാവുന്ന സ്ഥലങ്ങളിൽ നിന്നുള്ള മാറ്റമാണ് സംഘടനകളുടെ തീരുമാനത്തിന് പിന്നിൽ. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ, അഫ്ഗാൻ അതിർത്തിയോടുള്ള സാമീപ്യം, അഫ്ഗാൻ യുദ്ധകാലം മുതൽ നിലനിൽക്കുന്ന ജിഹാദി സുരക്ഷിത താവളങ്ങൾ എന്നീ സൗകര്യങ്ങൾ ഇതിൽ പരിഗണിക്കുന്നുണ്ട്. അതേസമയം നുഴഞ്ഞുകയറ്റത്തിനുള്ള ഒരു ഫോർവേഡ് ഓപ്പറേറ്റിംഗ് പ്ലാറ്റ്ഫോമായി പി ഒ കെ പ്രവർത്തിക്കുന്നുണ്ട്. സെപ്റ്റംബർ പതിനാലിന് ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം ആരംഭിക്കുന്നതിന് ഏഴ് മണിക്കൂർ മുമ്പ് മെസേഹറിലെ ഗാർഹി ഹബീബുള്ളയിൽ ജെയ്ഷെ നേതൃത്വം നൽകിയ ഒരു പരിപാടി നടന്നതായി രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. ദിയോബന്ദി മതസമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഈ പരിപാടി ജെയ്ഷെ മുഹമ്മദും ജെ യു ഐയും സംയുക്തമായാണ് നയിച്ചത്. പരിപാടിയിൽ ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മുലാന മുഫ്തി മസൂദ് ഇലാസ് കാശ്മീരി ഒസാമ ബിൻ ലാദനെ വലിയ രീതിയിൽ പുകഴ്ത്തി പറയുന്നുമുണ്ട്. എന്തായാലും പാകിസ്ഥാനിലെ ഭീകര സംഘടനകൾ നേരെ അഫ്ഗാനിസ്ഥാനിലേക്ക് താമസം മാറ്റിയാലും ഇരുപത്തിനാല് മണിക്കൂറും, അതായത് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഇവരെ നിരീക്ഷിക്കാനും നമ്മുടെ ഇന്ത്യൻ ആർമിയും അതോടൊപ്പം തന്നെ മിലിറ്ററി ഇന്റലിജൻസും അതോടൊപ്പം റോ I B അടക്കമുള്ള രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ഉണ്ട്. ഇവർ ഏത് രീതിയിൽ എന്ത് പരിപാടി ഭാരതത്തിന് എതിരെ നടത്താൻ തീരുമാനിച്ചാലും അത് സ്പോട്ടിൽ തന്നെ കണ്ടുപിടിക്കാനുള്ള സാങ്കേതിക മികവ് ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട് എന്നതാണ് വസ്തുത. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.